അലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു നമസ്കാരത്തിന് വേണ്ടി കപിലയിലേക്ക് തിരിഞ്ഞാണ് നാം നിൽക്കുന്നത് പൂർണ്ണമായി കപിലയിലേക്ക് തിരിയണം എന്ന് നമ്മൾ മനസ്സിലാക്കി നോക്കൂ എൻ്റെ പാദങ്ങൾ പോലും കപിലയിലേക്ക് തിരിയുന്ന രീതിയിലായിരിക്കണം ഇനി നമസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നതിൻ്റെ മുമ്പിൽ ഒരു സുത്ര ഉണ്ടായിരിക്കണം അത് ഒരു മുക്കതായ സുന്നത്താണ് ശക്തിയുള്ള സുന്നത്ത സുത്ര എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു സാധനം ഒരല്പം ഉയരമുള്ള ഒരു സാധനം ഒരു തടസ്സം എന്ന് വേണമെങ്കിൽ പറയാം അത് മുമ്പിൽ ഉണ്ടായിരിക്കണം നമസ്കരിക്കുമ്പോൾ അപ്പോ അത് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്ന് വെക്കണം എന്നില്ല നമ്മളൊരു ചുമരിൻ്റെയോ അല്ലെങ്കിൽ തൂണിൻ്റെയോ ഒക്കെ മുമ്പിലായി നമസ്കരിക്കാം അതിന് വിരോധമില്ല അങ്ങനെയാണ് നബി സല്ലാഹു അലഹി വസ്സലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് രണ്ട് രീതിയിൽ സുഹാൻ നബി സല്ലു അലൈഹി സ്വലമ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ സുത്രയിലേക്ക് തിരിഞ്ഞാണ് നമസ്കരിക്കേണ്ടത് വലിയതിനു മിന്ന സുത്രയോട് അടുത്ത് നിൽക്കണം എന്ന് വെച്ചാൽ സുത്രയുടെയും നമസ്കരിക്കുന്നതിൻ്റെയും ഇടയിൽ വലിയ ദൂരം പാടില്ല മൂന്ന് മുഴമാണ് സാധാരണ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ദൂരം വലിയ ഒരു ദൂരം പാടില്ല എന്നർത്ഥം അപ്പൊ നമ്മുടെ മുമ്പിൽ മറ്റാരും നമസ്കരിക്കുന്നതിന് മുമ്പിലൂടെ കടന്നു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റൊരിക്കൽ നബി സല്ലാഹു അലഹി വസ്സല്ല നബി സല്ലാ അലൈഹി സ്വല്ല യാത്ര ചെയ്യുമ്പോൾ നബിയുടെ കൂടെ ഒരു റുൻസ ഉണ്ടാകാറുണ്ടായിരുന്നു ഹദീസുകളിലൊക്കെ വന്ന വാചകമാണ് കാനൻ നബിയു അഹ്മലു മാഹുൽ റുൻസ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വടിയാണ് ഇങ്ങനെ ഒരു സ്തൂപം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു വടി എന്നിട്ട് നബിസ് അലൈസ് എന്ത് ചെയ്യും യാത്രയിൽ അത് മുമ്പിൽ നാട്ടി നിർത്തും എന്നിട്ട് അതിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കും ഇതായിരുന്നു നബിസ് അഹ് അലുവല്ലമയുടെ രീതി എന്ന് പറയുന്നത് മറ്റൊരിക്കൽ നബിസ് അലൈസ്മു പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ നമസ്കരിക്കുന്നതിൻ്റെ മുൻപിൽ എന്തെങ്കിലും ഒരു സാധനം വെക്കണം എന്തെങ്കിലും ഒന്ന് എന്നിട്ട് തിരുമേനി പറഞ്ഞു ഫൈൽ അസ നിങ്ങൾക്കൊന്നും വെക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു വടി നാട്ടി വെക്കാം ഫൈൽ യജിത് ഇനി അതും കിട്ടിയിട്ടില്ലെങ്കിലോ ഫല്യുദ് ഹത്തൻ ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് മരുഭൂമിയിലാണ് നമസ്കരിക്കണമെന്ന് വെക്കുക എന്നാൽ ഒരു വര എങ്ങനെയാണ് വരയ്ക്ക് എന്നുവച്ചാൽ ആ വര നമ്മുടെ എന്താണ് ഒരു സുത്രയായി പരിഗണിക്കുന്ന രീതിയിൽ എന്നിട്ട് അലൈഹി വസല്ലം പറഞ്ഞു മാ യദുറുഹു മൻ മർറ ബൈന യദൈ എന്നിട്ട് പിന്നെ ആരും അതിലൂടെ നടന്നു പോയാലും നമുക്ക് പ്രശ്നമില്ല അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് അങ്ങനെ ചെയ്യേണ്ടത് അതല്ലാത്ത ഒരു രീതി യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ല എന്നത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഈ സുത്ര സ്ത്രീകളാണെങ്കിൽ പോലും ഇപ്പൊ വീടുകളിൽ നമസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണെങ്കിൽ പോലും ഇതുപോലെയുള്ള സൂത്ര സ്വീകരിക്കണം കാരണം നബി നബിസ്വല്ലാല്സ്വല്ലമ്മ സുത്ര ഇല്ലാതെ നമസ്കരിച്ചിട്ടേ ഇല്ല ഒരു സന്ദർഭത്തിൽ ഒഴികെ മിനായിൽ നബി നമസ്കരിച്ചപ്പോ സുത്ര ഉണ്ടായിരുന്നില്ല എന്ന് മിനായിലെ നമസ്കാരത്തെ കുറിച്ച് പറയുന്ന എടുത്ത് കാണാം അപ്പോൾ സൂത്ര ഇല്ലാതെ നബി മിനായിൽ വെച്ച് മാത്രമേ നമസ്കരിച്ചിട്ടുള്ളൂ അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നത്ര അത്ര സുത്ര സ്വീകരിക്കണം നമുക്ക് ഒരിക്കൽ നബി നബിസ് അലൈസ്ബിയുടെ വീട്ടിൽ വെച്ചുള്ള നമസ്കാരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതിൽ കാണുന്നത് ആയിഷാ റതി അള്ളാഹുഅൻഹ കടന്നുറങ്ങിയിരുന്ന കട്ടിലുണ്ട് ആ കട്ടിൽ സുത്രയാക്കി നബി നമസ്കരിച്ചു എന്നാണ് അഷർ അലി അള്ളഹ് പൊതപ്പിന്റെ ഉള്ളിലായിരുന്നു ഹദീസുകളിൽ അങ്ങനെ തന്നെയാണ് വാചകം പുതപ്പിന്റെ ഉള്ളിലായിരുന്നു ആ കട്ടിൽ സുത്രയാക്കി നബി അലൈഹി സല്ലാവി നമസ്കരിച്ചു ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത് സുത്ര ഉണ്ടാവുക എന്നത് നമസ്കാരത്തിൽ ഏറ്റവും ശക്തമായ ഒരു സുന്നത്താണ് അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സുത്ര ഇല്ലാതെ നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാകും ശരിയാവില്ല എന്നൊന്നുമില്ല അതിൻ്റെ പരിപൂർണതയ്ക്ക് സൂത്രം ഉണ്ടാകുന്നതാണ് ഉത്തമം അത് ഒരു ചുമരാകാം തൂണാകാം മറ്റെന്തെങ്കിലുമൊക്കെ ആകാം എന്തായിരുന്നാലും ഒരു തടസ്സം ഉണ്ടാവുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമുക്ക് കൂടുതൽ യഥാർത്ഥത്തിൽ ഒരു കോൺസെൻട്രേഷൻ കിട്ടും നമ്മൾ സുജൂതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കുകയാണല്ലോ അങ്ങോട്ടാണ് നോക്കേണ്ടത് അപ്പോൾ നോക്കുമ്പോൾ അപ്പുറത്തേക്കൊരു നോട്ടം പോകാതിരിക്കാൻ അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരം മറ്റാരെങ്കിലും വന്ന് ഫസാദാക്കാതിരിക്കാൻ ഒക്കെ ഈ സുത്ര അനിവാര്യമാണ് നബിയുടെ സുന്നത്താണ് നമ്മുടെ ജീവിതത്തിൽ അത് സ്വീകരിക്കണം അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ